2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDF നേടിയ അപ്രതീക്ഷിതവും ഉജ്ജ്വലവുമായ വിജയം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നേതൃത്വം. എന്നാൽ ഭരണവിരുദ്ധ വികാരം വേട്ടയായി മാറുമെന്ന പ്രതീക്ഷകൾക്കൊപ്പം തന്നെ പാർട്ടിക്കുള്ളിൽ അധികാര വടംവലിയും സ്ഥാനാർത്ഥി മോഹങ്ങളും സജീവമാകുന്നു എന്നത് ഹൈക്കമാൻഡിന് വരും ദിവസങ്ങളിൽ വലിയ വെല്ലുവിളിയാകും. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിലാണ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ച് ഒന്നിലധികം കരുത്തരായ നേതാക്കൾ രംഗത്തിറങ്ങുന്നത് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ജനാധിപത്യത്തെയും ഗ്രൂപ്പ് സമവാക്യങ്ങളെയും സങ്കീർണമാക്കുന്നുണ്ട്. എംപിമാരുടെ മടക്കം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും വിജയിച്ച പ്രമുഖ എംപിമാർ പോലും ഇക്കുറി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വശം. ദേശീയ രാഷ്ട്രീയത്തെക്കാൾ കേരളത്തിലെ ഭരണചക്രത്തിൽ പങ്കാളികളാകാനാണ് ഇവർ താല്പര്യപ്പെടുന്നത്. KPCC മുൻ പ്രസിഡന്റും കണ്ണൂർ എംപിയുമായ K Sudhakaran തന്റെ താല്പര്യം പരസ്യമാക്കിയിട്ടുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ അദ്ദേഹം താല്പര്യപ്പെട്ടിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാലും ഡൽഹിയിലെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടുന്നതിനാൽ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഹൈക്കമാൻഡിന്റെ പ്രത്യേക പിന്തുണ സുധാകരനുണ്ടെന്നാണ് സൂചന. കണ്ണൂരിലെ ഏതെങ്കിലും ഒരു സുരക്ഷിത മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് ജനവിധി തേടാൻ കഴിയും. ആറ്റിങ്ങൽ എംപിയും UDFും തയ്യാറെടുക്കുന്ന അടൂർ പ്രകാശാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്ന മറ്റൊരു പ്രമുഖൻ. ഭരണപരിചയമുള്ള നേതാവ് എന്ന നിലയിൽ വരാനിരിക്കുന്ന മന്ത്രിസഭയിൽ നിർണായകമായ ഒരു വകുപ്പ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നുണ്ട്. സമാനമായ രീതിയിൽ തന്നെ ബെന്നി ബെഹനാനും തന്റെ ചരടുവലികൾ ആരംഭിച്ചു. എറണാകുളം ജില്ലയിലെ സ്വാധീനം ഉപയോഗിച്ച് നിയമസഭയിലേക്ക് മടങ്ങാനാണ് അദ്ദേഹത്തെ നീക്കം ചെയ്തത്. അധികാര സാധ്യത തെളിഞ്ഞു കാണുന്നതോടെ അനുഭവസമ്പന്നരായ മുതിർന്ന നേതാക്കളും മത്സരരംഗത്ത് സജീവമാവുകയാണ്. KPCC മുൻ പ്രസിഡന്റും വടകര എംപിയുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ഏതെങ്കിലും ഒരു UDF അനുകൂല മണ്ഡലത്തിൽ മത്സരിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സംശുദ്ധമായ രാഷ്ട്രീയ പ്രതിച്ഛായ പാർട്ടിക്ക് ഗുണകരമാകുമെന്നാണ് അനുയായികളുടെ വാദം. UDFന്റെ മുൻ താൽക്കാലിക കൺവീനർ കൂടിയായ MM ഹസൻ ഇക്കുറി നിയമസഭയിലെത്താനുള്ള ആഗ്രഹം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കാൻ പാർട്ടിയുടെ ഉയർന്ന തലങ്ങളിൽ പേര് പരിഗണിക്കുന്നുമുണ്ട്. തൃശൂർ അല്ലെങ്കിൽ എറണാകുളം മേഖലകളിലെ മണ്ഡലങ്ങളിലാണ് അദ്ദേഹം കണ്ണുവെക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 50% സീറ്റുകൾ യുവാക്കൾക്കും സ്ത്രീകൾക്കുമായി മാറ്റിവെക്കുമെന്നതാണ് രാഹുൽ ഗാന്ധിയുടെയും AICCയുടെയും കർശന നിർദ്ദേശം. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവതലമുറ നൽകിയ പിന്തുണ വോട്ടായി മാറ്റാനാണ് ഈ നീക്കം. എന്നാൽ മുതിർന്ന നേതാക്കൾ കൂട്ടത്തോടെ മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ വാഗ്ദാനം പാലിക്കപ്പെടുന്നത് എങ്ങനെയെന്ന ചോദ്യം ഉയർന്നുമുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മിക്ക സിറ്റിംഗ് ആളുകളും തങ്ങളുടെ സീറ്റുകൾ വിട്ടു നൽകാൻ തയ്യാറല്ല. ഇതിനു പുറമെയാണ് എംപിമാരും മുൻ KPCC അധ്യക്ഷന്മാരും വരുന്നത്. ഇതിന്റെ ഫലമായി ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളോ LDFന് ശക്തമായ സ്വാധീനമുള്ള കോട്ടകളോ യുവാക്കൾക്ക് നൽകി കോട്ട തീർക്കാനാണ് പാർട്ടിയിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നതെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇത് യുവ നേതാക്കൾക്കിടയിൽ അതൃപ്തിക്ക് കാരണവുമായേക്കാം. 2026 ജനുവരിയോടെ നിർണായക ചർച്ചകൾ ആരംഭിക്കാനാണ് പദ്ധതിയിടുന്നത്.
ഇതിനായി പ്രത്യേക സ്ക്രീനിംഗ് കമ്മിറ്റികളെ നിയോഗിക്കുകയും ചെയ്യും. സ്ഥാനാർത്ഥി നിർണയത്തിൽ നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളികളും ഇവയാണ്. VD Satheesan നിലവിൽ പാർട്ടിയെ നയിക്കുന്നുണ്ടെങ്കിലും K Sudhakaran, Ramesh Chennithala തുടങ്ങിയവരുടെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് വഴിവെക്കാം. ഘടകകക്ഷികളായ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ലീഗിന്റെ മികച്ച പ്രകടനം ഈ ആവശ്യത്തിന് കരുത്തും പകരുന്നുണ്ട്. അതോടൊപ്പം പഴയ IA ഗ്രൂപ്പുകൾക്ക് പുറമെ പുതിയ അധികാര കേന്ദ്രങ്ങൾ രൂപപ്പെട്ടത് സീറ്റ് വിഭജനത്തിൽ വലിയ തർക്കങ്ങൾക്ക് ഇടയാക്കും. ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിക്കുന്നുണ്ടെങ്കിലും സംഘടനാ സംവിധാനത്തിലെ പാളിച്ചകളും നേതാക്കൾക്കിടയിലെ മത്സരബുദ്ധിയും Congress ഇന് തിരിച്ചടിയായേക്കാം. 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പാഠം ഉൾക്കൊണ്ട് ഗ്രൂപ്പുകൾക്ക് അതീതമായി ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞാൽ മാത്രമേ 2026-ൽ ഭരണം തിരിച്ചുപിടിക്കാൻ സാധിക്കൂ. പ്രമുഖ നേതാക്കൾ നിയമസഭ ലക്ഷ്യമിട്ട് നീങ്ങുന്നത് പാർട്ടിക്ക് ഗുണകരമാകുമോ അതോ വിനയാകുമോ എന്ന് വരും മാസങ്ങളിൽ വ്യക്തമാകും.